എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. വലിയ പെരുന്നാളായിട്ട് വീടിനടുത്ത് നല്ല പോത്തിനിറക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും നല്ല പോത്തിറച്ചി വാങ്ങിക്കൊണ്ട് വന്നു. വിറകടുപ്പിൽ ചീഞ്ചട്ടി വെച്ചിട്ട് ഉമ്മയുടെ സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ല ബീഫ് കറിയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് നല്ല ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു കിടിലൻ സംഭവമാണ് കേട്ടോ. പിന്നെ പച്ചക്കായിട്ടിട്ട് നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള മോരുകറി. പിന്നെ മത്തങ്ങയും പയറും എരിശ്ശേരി എൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ പപ്പടം വറുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ നിന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. ചെന്ന് നോക്കിയപ്പോൾ ചിക്കൻ വറുക്കുകയാണ് കേട്ടോ. നല്ല ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള മസാലയിൽ ഉണ്ടാക്കിയ നല്ല കിടിലൻ ചിക്കൻ വറുത്താണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴയില കഴുകി അതിൽ കുത്തിരിച്ചോറ് വിളമ്പിയിട്ടുണ്ട്. കൂടെ ഇഞ്ചും പുളിയും പപ്പടവും വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് കറിയിൽ നിന്നും കുറച്ചെടുത്ത് ചോറിലോട്ട് വിളമ്പാം.
ഇരുന്ന് കഴിക്കും.
പിന്നെ ചിക്കൻ വറുത്തെടുത്തിട്ട് ഒരു 2 പീസ് മാറ്റി വെക്കാം കേട്ടോ ചോറിൻ്റെ സൈഡിലോട്ട്.
ഉമ്മച്ചിക്കല്ല.
പിന്നെ കുറച്ച് മോരുകറി ഒഴിക്കാം.
കുഞ്ഞോന്.
പിന്നെ കുറച്ച് മത്തങ്ങയും പയറെടുക്കാം കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇനി കഴിച്ചു തുടങ്ങിയാലോ?
ചെക്കൻ എന്താ കാര്യം?
ആദ്യം ബീഫ് കറിയിൽ നിന്ന് കുറച്ച് ചാറെടുത്തിട്ട് ചോറ് നല്ലപോലെ കുഴച്ചിട്ട് ബീഫിൻ്റെ 1-2 പീസും പിന്നെ ഒരു പീസ് പപ്പടം എടുത്ത് ചോറിൽ പൊടിച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. ബീഫ് ഒരു രക്ഷയില്ല കേട്ടോ. ഇനി മത്തങ്ങയും പയറും മോരുകറിയും പപ്പടവും ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇനി കുറച്ച് ഇഞ്ചും പുളിയും മോരുകറിയും മത്തങ്ങക്കറിയും കൂടി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ചിക്കനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കഴിക്കാം കേട്ടോ.
ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ. ബീഫ് കറിയും പിന്നെ മോരും മത്തങ്ങയും പയറ് കറിയും പപ്പടവും ചിക്കനും എല്ലാം കൂട്ടി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം.
കുറച്ച് കിട്ടുള്ളൂ.
ബീഫ് കറി ആണെങ്കിലും പിന്നെ അതുപോലെ ചിക്കൻ വറുത്തതും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കറികളും അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വലിയ പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.